Arogyam Amoolyam.
സ്തനാർബുദം നേരത്തെ കണ്ടെത്താം, ഫലപ്രദമായി ചികിത്സിക്കാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു M V R Cancer Centre and Research Institute medical ഡയറക്ടറും മെഡിക്കൽ ഓങ്കോളജി സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ഇ Narayanankutty Varrier.
രണ്ടാമത്തെ സൈഡ് നോക്കുക. അപ്പം ആർത്തവ വിരാമം നീണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഈ ആർത്തവ വിരാമത്തിൻ്റെ ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നടക്കേണ്ടുന്ന ഹോർമോണൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഒന്ന്, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷമുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഡുവൽ റോളുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവർ വീട്ടിലും അവർക്ക് സ്ട്രെസ്സാണ്, ഓഫീസിലും സ്ട്രെസ്സാണ്, വഴിയിലും സ്ട്രെസ്സാണ്. ഇപ്പം മിക്കവരും ഒരു വാഹനം ഓടിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സ്ട്രെസ് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ പറയാനുണ്ടാവില്ല. ഈ ഓഫീസിലാണെങ്കിൽ അവർ ഒരു പക്ഷേ അവർക്ക് പ്രൊമോഷൻ കിട്ടി അവർ കുറച്ചും കൂടി ഉത്തരവാദിത്തത്തിൽ വന്നപ്പം മിക്കവർക്കും അതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഒരു വസ്തു ചെയ്യില്ല, ഒരു അയാൾ സോഫയിൽ അടങ്ങി നിന്നിട്ട് അത് കൊണ്ടുപോകാ ഇത് കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ ഇത് വേണം, കുട്ടികളെ നോക്കൂല. അപ്പോൾ ഇത് ഇതെല്ലാം കൂടി ഓടി നടന്നിട്ടുള്ള ഒരു ഒരു ഇതിൻ്റെ അകത്ത് അവരുടെ ഇതെന്ന് പറയുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പം ഈ സ്ട്രെസ് അവരുടെ ഈ ആർത്തവ വിരാമത്തിനെ ഡിലേ ആക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് കായികാധ്വാനം കുറവാണ്, അവരുടെ ഭൗതിക സൗകര്യങ്ങളൊക്കെ കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കായികമായിട്ടുള്ള ഒരു ഒരു ആവശ്യവും വരുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഇതാണ് സ്തനാർബുദം കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമുക്ക് സ്തനാർബുദത്തിൻ്റെ പ്രധാന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ പ്രസവം നമ്മൾ മുപ്പത് വയസ്സിനുള്ളിൽ സ്ത്രീകൾ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. അതിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലം നമ്മൾ പറയുകയാണെങ്കിൽ ഈ കുട്ടികളൊക്കെ തന്നെ കല്യാണം കഴിക്കുന്നതിന് ഒരു ഇരുപത്തേഴ് വയസ്സ് ഇരുപത്തെട്ട് വയസ്സിലാണ് ഇപ്പം കല്യാണം കഴിക്കുന്നത്. അവരൊന്ന് ജോലിയിൽ അവർക്ക് ഏറ്റവും നല്ല പീരീഡും അവരുടെ അംബീഷ്യസ് ടൈമുമാണ്. അപ്പം ഈ ഫാമിലി വേയിലേക്ക് വരാൻ അവർക്ക് വിമുഖതയുണ്ടാവും. അപ്പോൾ അവർ മിക്കവരും മുപ്പത് വയസ്സിന് ശേഷമേ അവരൊന്ന് സെറ്റിലാവുമ്പോഴേ അവരതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. അത് സ്തനാർബുദത്തിന് വലിയൊരു ഫാക്ടറാണ്. ഇത് ഫുഡൊക്കെ അവർ പലപ്പോഴും പുറത്തുനിന്ന് കഴിക്കുന്നു. പിന്നെ കുറച്ചുകൂടി നമ്മുടെ ഒരു എന്താ പറയുക ഫൈബർ കൂടുതലുള്ള ഡയറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളല്ല ഉള്ളത്. ഇത് ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഫാക്ടർ മാത്രം ക്യാൻസർ ഉണ്ടാക്കുന്നതിന് എനിക്ക് തോന്നുന്നില്ല. പകരം ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ക്യാൻസറിന് കാരണം. സ്തനാർബുദത്തെ സംബന്ധിച്ചിടത്തോളം അസുഖം മാറിക്കിട്ടുന്നതിൻ്റെ ഒരു തോത് കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് മാറിക്കിട്ടും. രണ്ടാമത്തെ സ്റ്റേജിലാകുമ്പോഴത്തേക്ക് അത് തൊണ്ണൂറ്റി രണ്ട് ശതമാനമായി. മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് അത് എഴുപത് ശതമാനമായിട്ട് കുറഞ്ഞു. പിന്നെ നാലാമത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഇരുപത് ശതമാനമേ പിന്നെയും ഇപ്പം മാറാം. അത് മുമ്പേ അഞ്ച് ശതമാനമായിരുന്നു, അത് ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇരുപത് ശതമാനമായിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പക്ഷേ നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റം ഒരു ഒരു ക്യൂർ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ വിചാരിക്കാം നമുക്ക് വേണമെങ്കിൽ. പക്ഷേ ഇത് വിദേശ രാജ്യങ്ങളിലെ കണക്കാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്ത് പിന്നെ വളരെ കുറവ് ഇതേ വരുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്തനാർബുദം തന്നെ ഒറ്റ ക്യാൻസറല്ല, പലതരത്തിലുള്ള സ്തനാർബുദങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നാട്ടിലുള്ളത് കുറച്ചും കൂടി അഗ്രസീവാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, ഒരു ശരാശരി വയസ്സ് കുറവാണ്, ചെറുപ്പക്കാരിൽ കാണുന്നു. പിന്നെ ഇതിൻ്റെ ശക്തി കൂടുതലാണ്, മറ്റുള്ള രാജ്യ വനിതകളെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ശക്തി കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ ഒരു സിക്സ്റ്റി പെർസെൻറ്റൊക്കെ നമുക്ക് ഇത് കിട്ടാറുള്ളൂ. നമുക്ക് അത്രയും മറ്റവരുടെ തൊണ്ണൂറ് ശതമാനമൊന്നും നമുക്ക് കിട്ടില്ല. പല ഘടകങ്ങളും ഒത്തു ഇത് വരുമ്പോഴാണ്, അതായത് ചികിത്സയിൽ കണ്ടുപിടിക്കാൻ വൈകുന്നത്, ചികിത്സ പൂർണ്ണമായിട്ട് എടുക്കാതെ വരുന്നവർ, പിന്നെ ഈ കറക്റ്റായിട്ട് മരുന്നുകൾ കഴിക്കാൻ കൂട്ടാക്കാത്തവർ, ഇത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള മരുന്നുകൾ കഴിക്കാൻ കൂട്ടാക്കാത്തവർ, ഇതെല്ലാം കാര്യങ്ങൾ അതിനെ ബാധിക്കും. മറ്റുള്ള രാജ്യങ്ങളിൽ അവരെന്ന് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് അലാം വെച്ചിട്ട് കൃത്യസമയത്ത് ഗുളിക കഴിക്കുകയും അങ്ങനത്തെ ആ ആറ്റിറ്റ്യൂഡൊക്കെ ഡിഫറെൻ്റാണ്. പിന്നെ ഇവർ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മറക്കും, പിന്നെ മരുന്ന് കഴിക്കാൻ വേണ്ടി മറക്കും, ഫോളോ അപ്പിന് വരില്ല, ഇങ്ങനെയൊക്കെ എല്ലാം കൂടിയിട്ടാണ് ഈ അറുപത് ശതമാനമായി പോയത്. പലതും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എല്ലാ ദിവസവും ബോധവൽക്കരണമാണ്, ഈ ഒക്ടോബർ മാസത്തിൽ മാത്രമല്ല ബോധവൽക്കരണമുണ്ട്, ഈ എല്ലാ ദിവസവും നമ്മൾ ഈ ബോധവൽക്കരണം ചെയ്യേണ്ടതുണ്ട്. വെച്ചാൽ കംപ്ലീറ്റ്ലി അത് അതിനെപ്പറ്റി അറിയാതെ വിട്ടവർ, പിന്നെ കണ്ടുപിടി അത് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പറയാത്തവർ, ഈ പറഞ്ഞ എല്ലാ ഗണത്തിൽപ്പെടുന്നവരും ഈ പറഞ്ഞ കൂട്ടത്തിലുണ്ട്.
സ്തനാർബുദം നേരത്തെ കണ്ടെത്താം, ഫലപ്രദമായി ചികിത്സിക്കാം. ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ഇ Narayanankutty Varrier.